Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടസ്കൻ ചിക്കനാണ്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ വളരെ എളുപ്പമാണ്, ഒട്ടും സമയം എടുക്കത്തില്ല. തന്നെയല്ല കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഞാനിവിടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു, അവർക്കെല്ലാം വളരെ നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാനടുത്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. നമുക്കിത് റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ മാഷ് പൊട്ടറ്റോയോ അല്ലെങ്കിൽ പാസ്ത ഉണ്ടല്ലോ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന്.
ടസ്കൻ ചിക്കൻ ഉണ്ടാക്കാനായിട്ടുള്ള ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ബോൺലെസ് തൈ മീറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നമുക്ക് ചിക്കൻ ബ്രസ്റ്റ് എടുത്താലും മതി. അപ്പോൾ നമുക്ക് എല്ലില്ലാത്ത മീറ്റ് വേണം ഇതിനു വേണ്ടി ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനകത്ത് ആദ്യം നമ്മൾ ഇടുന്നത് കുറച്ച് ഉപ്പാണ്. ഉപ്പിട്ടതിന് ശേഷം നമുക്കിതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ക്രഷ് പെപ്പറും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുരുമുളക് പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം വൺ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വൺ ടേബിൾ സ്പൂൺ തന്നെ ക്രഷ് പെപ്പർ ഉപയോഗിക്കാം. അതോടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഫ്രിഡ്ജ് വെച്ചാലും നല്ലതായിരിക്കും. സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് അതിൻ്റെ ഒന്ന് ബ്രൗൺ ആക്കിയാൽ മതി അതിൻ്റെ രണ്ട് സൈഡും. അപ്പോൾ ഞാൻ പാനിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലാണ്. ഞാനിവിടെ കോൺ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മളത് ഓരോ ചിക്കൻ പീസ് അതിനകത്തോട്ട് എടുത്തു വെച്ച് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി അങ്ങ് വേവേണ്ട കാര്യമില്ല, രണ്ട് സൈഡും ഒന്ന് ബ്രൗൺ ആക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ പീസും നമ്മുടെ കാസ്റ്റ് അയൺ പാനിനകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം അതിൻ്റെ ഒരു സൈഡ് ബ്രൗൺ ആയിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഏകദേശം ബ്രൗൺ ആയി വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് സൈഡ് ഇതുപോലെ ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത്രയേ ആവശ്യമുള്ളൂ കേട്ടോ. ചിക്കൻ ബ്രസ്റ്റ് അല്ലെങ്കിൽ ബോൺലെസ് തൈയൊക്കെ ആകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അത് വേവും. ഇപ്പോൾ രണ്ട് സൈഡും ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ആ പാനിൽ നിന്നും മാറ്റി വെച്ചേക്കാം. നമ്മൾ കാസ്റ്റ് അയൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനകത്ത് ഇതിൻ്റെ അരപ്പൊക്കെ കുറച്ച് പറ്റിയിരിപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ പാനിൽ തന്നെയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ വേറൊരു പുതിയ പാൻ എടുക്കാം. അപ്പോൾ എനിവേ ഇതിനകത്ത് കുക്ക് ചെയ്താണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് കുറച്ച് എക്സ്ട്രാ ഓയിലുണ്ടല്ലോ, അത് മുഴുവൻ നമ്മൾ കളയും കേട്ടോ. കാരണം ചിക്കൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരും അത് ഉപയോഗിച്ചാൽ. അപ്പം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിതിനകത്ത് കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ രണ്ട് കപ്പ് ഇതുപോലത്തെ മഷ്റൂം ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് സ്പിനാച്ച് കൂടെ വേണം, അത് ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഓയിലൊക്കെ മാറ്റി കുറച്ച് പുതിയ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു വൺ ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ബ്രൗണായി വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഉണ്ടല്ലോ, സവോള, അതോടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി സവോളയുടെ ആവശ്യമില്ല, ഒരു ഹാഫ് സവോളയൊക്കെ മതി, ഒരു വലുതാണെങ്കിൽ. ചെറുതാണെങ്കിൽ ഒരെണ്ണം ഉപയോഗിക്കാം. അപ്പോൾ അതോടെ ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മഷ്റൂം ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പോർട്ടബെല്ല മഷ്റൂമാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ബ്രൗൺ കളർ വന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ വൈറ്റ് കളർ മഷ്റൂം ഉപയോഗിച്ചാലും മതി. ഏകദേശം രണ്ട് കപ്പോളം മഷ്റൂമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ മഷ്റൂമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വഴന്നു വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം ഇതൊന്ന് അതൊന്ന് ആയി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് സൺ ഡ്രൈഡ് ടൊമാറ്റോ, അത് ഇതുപോലെ ക്യാനിനകത്ത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് ടൊമാറ്റോ ഇങ്ങനെ സൺ ഡ്രൈ ചെയ്ത് അത് കുറച്ച് ഓയിലിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓയിൽ എടുക്കണ്ട, അതിനകത്തുനിന്ന് ജസ്റ്റ് ആ ടൊമാറ്റോയുടെ പീസ് മാത്രം എടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ വൺ ഓർ ടു ടേബിൾ സ്പൂണോളം ഈ ടൊമാറ്റോയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാട്ടിലൊക്കെ ഇതൊന്നും കിട്ടത്തില്ലെങ്കിൽ നമുക്ക് സാധാരണ ടൊമാറ്റോ ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ടൊമാറ്റോയും കൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. നമുക്ക് ഈതർ വണ്ണം, ഒന്നുകിൽ ഇത് ഫ്രഷ് ടൊമാറ്റോ തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. നമ്മുടെ ക്ലാസിക് റെസിപ്പിക്കകത്ത് ഈ സൺഡ്രൈഡ് ടൊമാറ്റോ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. കാരണം അതാണ്, അങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് ഹെവി വിപ്പിംഗ് ക്രീമാണ്. ഇത് മധുരമുള്ളതല്ല കേട്ടോ. ഇവിടെയൊക്കെ കിട്ടുന്നത് സാധാരണ മധുരമില്ലാത്ത ഹെവി വിപ്പിംഗ് ക്രീമാണ്. ഏകദേശം ഒന്നര മുതൽ രണ്ട് കപ്പോളം ഹെവി വിപ്പിംഗ് ക്രീം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ആ ചിക്കൻ ഇതിനകത്തൊന്ന് മുങ്ങിക്കിടക്കണം, അതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അത് നമ്മളെടുക്കുന്ന പാനിൻ്റെയൊക്കെ സൈസ് പോലെ ഇരിക്കും. എന്തായാലും ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് കപ്പോളം ഹെവി വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതോടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ ചേർന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഇത് കുറച്ച് കുറവായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ പാകം അനുസരിച്ച് ഉപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും അതിൻ്റെ കൃത്യം ഉപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചേർക്കാനുള്ള ഉപ്പൊക്കെ ചേർക്കണം. കാരണം ഇത് കഴിഞ്ഞ് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രേവിയുടെ ഉപ്പ് എത്രയാണോ അത് നമ്മൾ നോക്കി അതെല്ലാം ശരിയാക്കി വെക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ പീസും തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഗ്രേവിക്കകത്ത് അതൊന്ന് മുങ്ങിക്കിടക്കണം. ആ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പീസും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് നമുക്കിതുപോലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്തും കൊടുക്കാം. കാരണം അതിൻ്റെ ടേസ്റ്റ് രണ്ട് സൈഡിലോട്ടും വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് വേണമെങ്കിൽ നമുക്കിതിനകത്തൊന്ന് വേവിക്കാനായിട്ടുള്ള സമയം കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തതാണ്, എന്നാലും ഒരു അഞ്ച് മിനിറ്റ് കൂടെ അതിൻ്റെ ആ ഗ്രേവി ഇതുമെല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ടുള്ള ഒരു സമയം കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് സ്പിനച്ചാണ്. ഇത് ഒരു ഒന്നര കപ്പോളം സ്പിനച്ച് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. സ്പിനച്ച് ഇതിനകത്തോട്ട് ഇടുമ്പം കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നും, പക്ഷേ അത് പെട്ടെന്ന് തന്നെ അങ്ങ് വാടിപ്പോകും. അതുകൊണ്ട് ഒരു ഒന്നര മുതൽ രണ്ട് കപ്പ് സ്പിനച്ച് വരെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് കൈപ്പിടിയോളം, അതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര കപ്പോളം വരും, അത്ര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സ്പിനച്ച് വേവാനായിട്ട് ഒട്ടും സമയം എടുക്കത്തില്ല കേട്ടോ. ജസ്റ്റ് അതൊന്ന് ചൂടടിക്കുമ്പം തന്നെ ഇതെല്ലാം അങ്ങ് വാടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധികം നേരം ഒന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. തന്നെയല്ല, നമ്മൾ ഒത്തിരി സമയം അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് ജസ്റ്റ് ആ ഒരു ആവിയൊക്കെ ഒന്ന് വന്നാൽ മാത്രം മതി. അപ്പോൾ തന്നെ ഇത് റെഡി ആയിക്കോളും കേട്ടോ. അപ്പോൾ നമ്മുടെ ടസ്കൻ ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ചെയ്താൽ മതി, കുറച്ച് ചീസ് ചേർക്കണം. നമ്മൾ ചേർക്കുന്നത് പാമജാൻ ചീസാണ്. ഫ്രഷായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തിടാം, അതായിരുന്നു കൂടുതൽ നല്ലത്. നമ്മൾ ഇതുപോലെ ഇവിടെ വാങ്ങിച്ചതുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ റെഡിമെയ്ഡായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ പാമജാൻ ചീസിൻ്റെ ബ്ലോക്ക് മേടിക്കുക, എന്നിട്ട് അതൊരു ഗ്രേറ്റർ കൊണ്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്താൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ നമ്മുടെ ടസ്കൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒത്തിരി ലൂസായിട്ടുള്ള ഗ്രേവിയല്ല, തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ടസ്കൻ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഗ്രേവിയും ആ ചിക്കനും ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറി ടൊമാറ്റോ ഉണ്ടല്ലോ, അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നടുവേ ഒന്ന് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ കളറോടെ വരുമ്പോൾ ഇത് കാണാനായിട്ട് കുറച്ചുകൂടെ ഒരു രസമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടസ്കൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിന്ന് സെർവ് ചെയ്യാൻ പോകുന്നത് ജാസ്മിൻ റൈസിൻ്റെ കൂടെയാണ്. അപ്പം നമ്മളൊരു ജസ്റ്റ് പ്രസൻറ്റേഷന് വേണ്ടി ഇതുപോലെ ഒരു ബോളിനകത്തോട്ട് കുറച്ച് റൈസ് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമുക്ക് അതൊരു പ്ലേറ്റിലോട്ട് വെച്ചാൽ ഒരു കാണാനായിട്ട് തന്നെ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് വലിയ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വെറുതെ ചോറൊരു പാത്രത്തിലേക്ക് എടുക്കുന്നേക്കാളും ഇതുപോലെ ഒരു ബോളിലെടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ആ ഷേപ്പിൽ വന്നോളും. അങ്ങനെയൊക്കെ കാണുമ്പോഴാണ് പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഒരു ഇഷ്ടമൊക്കെ കൂടുതൽ തോന്നുന്നത്. അത് തന്നെയല്ല, നമുക്കാണേലും കാണാനായിട്ട് നല്ല രസമില്ലേ. ഇനി കുറച്ച് ചിക്കനോടെ നമുക്കതിൻ്റെ സൈഡിലോട്ട് വെക്കാം. നമ്മളതിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. കൂടെ നമുക്ക് കുറച്ച് ഗ്രേവിയോടെ ചേർക്കാം. അപ്പോൾ ആ ഗ്രേവിയും പിന്നെ ആ റൈസും കൂടെ ഒക്കെ കൂട്ടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ റിയൽ ടേസ്റ്റ് വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. നമ്മൾ ആ മഷ്റൂമും സ്പിനാച്ചും ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ആ ടേസ്റ്റ് വരും. ചിക്കൻ തന്നെയല്ല, ഈ വെജിറ്റബിളും കൂടെ കൂടി കഴിക്കുമ്പോഴത്തേനും കുട്ടികൾക്കാണേലും കുറച്ചുകൂടെ ഹെൽത്തി ഓപ്ഷനാണ്. പിന്നെ ഹെവി വിപ്പിംഗ് ക്രീം ഉള്ളതുകൊണ്ട് ഒത്തിരി അങ്ങ് ഹെൽത്തിയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എങ്കിലും വളരെ നല്ല രുചിയുള്ള ഒരു വിഭവം തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്കാണേലും ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം.
എന്നും ഈ ചോറും കറിയൊക്കെ അല്ലാതെ ഇതുപോലത്തെ ഒരു വിഭവമൊക്കെ ഉണ്ടെങ്കിൽ അധികം വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കാം. നമ്മളൊക്കെ ആദ്യം ഒരു മഷ്റൂമും പിന്നെ അതിൻ്റെ കുറച്ച് ഗ്രേവി എല്ലാം കൂടെ കൂട്ടി നമ്മുടെ റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ് കേട്ടോ.
നിങ്ങൾ കണ്ടല്ലോ അല്ലേ എങ്ങനെയാണ് നമ്മുടെ ടസ്കൻ ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന്? കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ എന്ത് എളുപ്പമാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കുക. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ മുതിർന്നവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. പിന്നെ എൻ്റെ ഈ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ അതിനകത്തൊരു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പം ഞാൻ ഓരോ ആഴ്ച ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. വീണ്ടും ഉടനെ തന്നെ നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് കാണാം. Stay tune. Bye for now.